കുന്നുകര പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ EXCELLENCE AWARD 2025 സംഘടിപ്പിച്ചു. ഹൈബി ഈഡൻ MP ഉദ്ഘാടനം ചെയ്തു.
വിവിധ തലങ്ങളിൽ കഴിവ് തെളിയിച്ച പഞ്ചായത്തിലെ പ്രതിഭകൾ, SSLC, +2, medical പരീക്ഷകളിൽ ഉന്നത വിജയികളായവർ, മികച്ച വിദ്യാലയത്തിലെ പ്രധാന അധ്യാപകർ, സ്ഥാപന മേധാവികൾ എന്നിവരെയാണ് കുന്നുകര പഞ്ചായത്ത് ആദരിച്ചത്. SSLC പരീക്ഷയിൽ മികച്ച വിജയം നേടിയ 42 പേരെയും +2 പരീക്ഷയിൽ വിജയം നേടിയ 65 വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. കുന്നുകര അഹന ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഹൈബി ഈഡൻ MP ഉദ്ഘാടനം ചെയ്തു.
നാളെ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ 2300 കുട്ടികൾ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി SSLCക്ക് A+ നേടിയ കുട്ടികളെ ആദരിക്കുന്ന ഒരു പരിപാടി കേരളത്തിന്റെ നിയമസഭാ സ്പീക്കർ സെന്റ് തെരേസസ് കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ നാളെ ഉദ്ഘാടനം ചെയ്യുകയാണ്. 2 ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മുഴുവൻ A+ നേടിയ 1200 കുട്ടികളെ ആദരിക്കുന്ന പരിപാടി അതേ ഓഡിറ്റോറിയത്തിൽ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ ശ്രീ ടൊവിനോ തോമസ് ഉദ്ഘാടനം ചെയ്തിരുന്നു. നാളെ റോഷൻ മാത്യു എന്ന് പറയുന്ന പാൻ ഇന്ത്യൻ രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു നടൻ കൂടി പങ്കെടുക്കുന്ന പരിപാടിയാണ്. ജില്ലാ കളക്ടറും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരുമെല്ലാം പങ്കെടുക്കുന്ന ചടങ്ങാണ്. CBSE, ICSE കുട്ടികൾക്ക് മറ്റൊരു ചടങ്ങ് വേറെ സംഘടിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, 99.5% കുട്ടികളാണ് SSLC പാസ്സായിട്ടുള്ളത്. +2 ആണെങ്കിലും ഉയർന്ന ശതമാനത്തിൽ നിരക്കിൽ കുട്ടികൾ പാസ്സായിക്കൊണ്ടിരിക്കുകയാണ്. A+ നേടിയ കുട്ടികളുടെ എണ്ണവും ഗണ്യമായി വർദ്ധിച്ചിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കോളേജിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സ് പഠിക്കാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ട്രീം +2-ന് ലഭിക്കാനെല്ലാം മുഴുവൻ A+ കിട്ടിയ കുട്ടികൾക്ക് പോലും വളരെയധികം കോമ്പറ്റീറ്റീവായിട്ടുള്ളൊരു ലോകത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. എന്നാൽ നിങ്ങൾ ആദരിക്കുന്നത് ഗ്രാമപഞ്ചായത്തിലെ അംഗം മുതൽ MLA-യും MP-യും പള്ളിയും അമ്പലങ്ങളും റെസിഡൻസ് അസോസിയേഷനുകളും ബാങ്കുകളും, അങ്ങനെ നിങ്ങൾക്ക് പ്രോത്സാഹനം നൽകാൻ, നിങ്ങളെ ഇൻസ്പയർ ചെയ്യാൻ, നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ നൽകാൻ ഒത്തിരി സംഘടനകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട നമ്മുടെ ജില്ലയുടെ കളക്ടർ ശ്രീ NSK Umesh പറയുമായിരുന്നു, ഞാൻ UPSC പരീക്ഷ ക്ലിയർ ചെയ്തപ്പോൾ പോലും ഒരാളും എന്നെ ആദരിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പം നമ്മൾ ഇന്ന് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ, നിങ്ങളെ ഇൻസ്പയർ ചെയ്യാൻ, നിങ്ങൾ ഉന്നതമായ ശ്രേണികളിലേക്ക് എത്തിയാനുള്ള ആദ്യത്തെ പടി മാത്രമാണ് ഇതൊരു പ്രധാനപ്പെട്ട ഘട്ടമാണ്. പക്ഷേ നിങ്ങളുടെ അക്കാഡമിക്സ് അവസാനിക്കുന്നില്ല, അത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാനിത് പറയാനുള്ള കാരണം, നമ്മൾ കേരളത്തിൽ ജനിക്കാൻ വളരെ ഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ആളുകളാണ്.
കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷം വളരെ വ്യത്യസ്തമാണ്. ഇപ്പൊ ഈ കുന്നുകര പഞ്ചായത്ത് എടുത്താൽ എത്രയോ CBSE സ്കൂളുകൾ, സർക്കാർ സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ. ഇപ്പൊ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ സ്കീമിൽപ്പെടുത്തിയാണ് ഗവൺമെന്റ് സ്കൂള്. ഞാൻ ഇതുപോലൊരു ഗവൺമെന്റ് സ്കൂൾ, ഇത്രയും LP school, ഇത്രയും അധികം അടിസ്ഥാന സൗകര്യങ്ങളുള്ളൊരു സ്കൂൾ കണ്ടിട്ടില്ല. JBS. എന്തൊരു മനോഹരമായാണ് അവിടുത്തെ ലൈബ്രറിയും അവിടുത്തെ ക്ലാസ് മുറികളും അവിടുത്തെ വാഹന സൗകര്യങ്ങളും എല്ലാം സജ്ജമാക്കിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഈ 2-3 കിലോമീറ്റർ ചുറ്റളവിൽ കോളേജുകളും സ്കൂളുകളും പ്രൊഫഷണൽ കോളേജുകളും എല്ലാം ഉള്ള ഒരു പഞ്ചായത്താണ് നമ്മൾ.
പഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബു അധ്യക്ഷത വഹിച്ചു.
വിദ്യാലയം മുതൽ, അതായത് നമ്മുടെ LP തലം മുതൽ ഹൈസ്കൂള്, മെഡിക്കൽ കോളേജ് തലത്തിലുള്ള ആ സ്ഥാപന മേധാവികളെയും അതുപോലെ തന്നെ വിവിധ തലങ്ങളിൽ നീന്തൽ, പെരിയാർ നീന്തിക്കടന്ന കുട്ടി ഉൾപ്പെടെയുള്ള വിവിധ തലങ്ങളിൽ അവാർഡ് കരസ്ഥമാക്കിയവരെയും അതുപോലെ SLC, +2 തലത്തിൽ SLCക്ക് 49-ഓളം കുട്ടികളും പ്ലസ് ടുവിന് 65-ഓളം കുട്ടികളുമാണ് ഈ വർഷത്തെ വിദ്യാഭ്യാസ അവാർഡിന് അർഹമായത്. അതുപോലെ നമ്മുടെ പഞ്ചായത്ത് ഓരോ വർഷവും ഈ പദ്ധതി, ഈ വർഷം നമുക്കൊരു പ്രത്യേകത, നമ്മുടെ പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ അവാർഡ് ദാനം ഇവിടെ സംഘടിപ്പിച്ചത്. അതിനൊരുപാട് പദ്ധതിയിലെ തുകയ്ക്ക് പുറമെ കുറച്ച് സ്പോൺസറും കൂടി നടത്തിയാണ് ഈ പരിപാടി ഇത്രയും ഭംഗിയായി നമുക്ക് നടത്താൻ സാധിച്ചത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MA. Abdul Jabbar സ്വാഗതം പറഞ്ഞു.
കുന്നുകര ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും ഈ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ പ്രതിഭകളെയും ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് നമ്മുടെ ഈ തവണയും 2025 വർഷത്തിൽ അത് ഇവിടെ ആദരിക്കപ്പെടുകയുണ്ടായി. വിവിധ തലങ്ങളിൽ പ്ലസ് ടു, അതുപോലെ SSLC, അതുപോലെ ഡിഗ്രിക്ക് റാങ്ക് ജേതാക്കൾ, MBBSന് സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ കുട്ടികൾ വരെ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അതുപോലെ തന്നെ വേൾഡ് റെക്കോർഡ് ലഭിച്ച പ്രതിഭകൾ വരെ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അപ്പോൾ അവരെ എല്ലാവരെയും ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയിൽ, അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയിലാണ് കുന്നുകര ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും ഇതുപോലുള്ള എക്സലൻസി അവാർഡുകൾ നൽകിപ്പോരുന്നത്.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷിബി പുതുശ്ശേരി, സിജി വർഗീസ്, കവിത വി ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി.കെ. കാസിം, മെമ്പർമാരായ മിനി പോളി, ജിജി സൈമൺ, സുധാ വിജയൻ, പി.ഡി. ജെയ്സൺ, എ.ബി. മനോഹരൻ തുടങ്ങിയവർ സംസാരിച്ചു.